മക്കൾ അപ്പനോടെന്ന പോലെ നമുക്ക് നമ്മുടെ ഭൗതികവും ആത്മീയവുമായ ആവശ്യങ്ങൾ ദൈവമുമ്പാകെ സമർപ്പിക്കുവാൻ അവകാശമുണ്ട്. ഉള്ളത്തിൽ കൊള്ളുന്ന കണ്ണീരോടെയുള്ള പ്രാർത്ഥന സ്വർഗവാതിലുകൾ തുറപ്പിക്കുവാൻ ഒരു രഹസ്യ സംവാദമാണെന്നും നമുക്ക് ധരിക്കാം. മധ്യസ്ഥ പ്രാർത്ഥനകളും ദൈവത്തിന് പ്രിയമുള്ളത് തന്നെ. ദൈവമക്കൾ മറ്റുള്ളവർക്ക് വേണ്ടി മധ്യസ്ഥ പ്രാർത്ഥന അർപ്പിക്കുമ്പോൾ അതിൽ അപേക്ഷിക്കുന്ന കാര്യങ്ങൾ ദൈവം നിറവേറ്റി കൊടുക്കുന്നു. ഉദാഹരണമായി, ഈജിപ്തിൽ തവളയുടെ ബാധയുണ്ടായപ്പോൾ ഫറവോയുടെ അഭ്യർത്ഥന പ്രകാരം മോശ പ്രാർത്ഥിച്ചപ്പോൾ വീടുകളിലും അങ്കണങ്ങളിലും വയലുകളിലും ഉണ്ടായിരുന്ന തവളകൾ എല്ലാം ചത്തൊടുങ്ങിയെന്ന് പുറപ്പാട് എട്ടാം അധ്യായം ഒൻപത് മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങളിൽ നാം കാണുന്നു. ജോബിൻ്റെ സ്നേഹിതന്മാരുടെ നേർക്കുള്ള ദൈവകോപം ശമിപ്പിക്കാൻ ദൈവം ജോബിനെ കൊണ്ട് പ്രാർത്ഥിപ്പിക്കാൻ ആവശ്യപ്പെട്ടു. അപ്രകാരം ജോബ് പ്രാർത്ഥിച്ചപ്പോൾ അവരുടെ മേലെ ഉണ്ടായിരുന്ന ദൈവകോപം ശമിച്ചെന്ന് മാത്രമല്ല, ജോബിന് തന്നെ രോഗസൗഖ്യവും ഒപ്പം മുമ്പുണ്ടായിരുന്ന ഐശ്വര്യം ഇരട്ടിയായും തിരികെ കൊടുക്കുകയും ചെയ്തു. ജോബ് നാൽപ്പത്തിരണ്ടാം അധ്യായം ഏഴ് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങൾ. ദൈവം ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളായിരിക്കണം നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. ക്രിസ്തുനാഥൻ തൻ്റെ ശിഷ്യന്മാരെ പഠിപ്പിച്ച പ്രാർത്ഥന ക്രിസ്ത്യാനിക്ക് മാത്രമായിട്ട് ഉള്ളതല്ലെന്നും അതൊരു പൊതു പ്രാർത്ഥനയായി നാനാജാതി മതസ്ഥരും ഉരുവിടണമെന്നും ശ്രീ വിവേകാനന്ദ സ്വാമികൾ തൻ്റെ വിവേകാനന്ദ സാഹിത്യ സംഗ്രഹം എന്ന പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത് അതീവ ശ്രദ്ധേയമാണ്. മേൽ പ്രസ്താവിച്ച കാര്യങ്ങൾ മനസ്സിൽ കരുതിക്കൊണ്ട് പ്രാർത്ഥനയിലൂടെയും അപേക്ഷയിലൂടെയും നമ്മുടെ യാചനകൾ കൃതജ്ഞതാ സ്തോത്രത്തോടെ ദൈവസന്നിധിയിൽ അറിയിക്കുകയാണ് വേണ്ടത്. അപ്പോൾ നമ്മുടെ എല്ലാ ധാരണയും അതിലംഘിക്കുന്ന ദൈവിക സമാധാനം മനസ്സിൽ വന്നു നിറയും. ദൈവം നമ്മളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.